നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച റബ്ബർ വില റബ്ബർ വില കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി എൺപത്തി ആറ്, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന്, I S N L twenty നൂറ്റി അറുപത്തിരണ്ട്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയിൽ നൂറ്റി ഇരുപത്തെട്ട് രൂപ അമ്പത് പൈസ. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്താറ്, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന്. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്താറ്, ലോട്ട് കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപതും. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തൊന്ന്, അറുപത്തഞ്ച് ശതമാനം ഒട്ടുപാൽ നോക്കുമ്പോൾ തൊണ്ണൂറ് രൂപ എഴുപത്തഞ്ച് പൈസയും. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എഴുപത്തെട്ട്, R S S five kilo നൂറ്റി എഴുപത്തഞ്ച്, I S N L twenty നൂറ്റി അറുപത്തൊന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ടുമാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാൽ കിലോ നൂറ്റി രണ്ട് മുതൽ നൂറ്റി. ഇനി കേരളത്തിലെ സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണം ഒരു ഗ്രാമിൻ്റെ മുകളിൽ എഴുപത്തഞ്ച് രൂപ, ഒരു പവൻ്റെ മുകളിൽ അറുന്നൂറ് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഒരു പവൻ എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചും ഒരു പവൻ എൺപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപതുമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. തേങ്ങ നോക്കുമ്പോൾ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറും കൊപ്ര എടുത്തുപടി ഇരുന്നൂറ്റി പത്തൊമ്പതും വെളിച്ചെണ്ണ ലിറ്റർ നാനൂറ്റി എൺപതും കൊക്കോ മുന്നൂറ്റി നാൽപ്പതും അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പതും പഴയത് മുന്നൂറ്റി അറുപതും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും കയർ ഇഴക്കയർ പത്തും കരിപ്പോട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും അധിക തൊണ്ടോട് കൂടി ഇരുന്നൂറ്റമ്പതും ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപതും നാടൻ എണ്ണൂറ്റി എൺപതും കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എൺപതും കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്താറും കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി ആറും ചുക്ക് വെസ്റ്റ് ഇരുന്നൂറ്റി അമ്പതും മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ചും നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറും ചീനി മുപ്പത് മുതൽ നാൽപ്പതുമാണ്. സത്യത്തിൽ മൊബൈൽ പണം കളയുമോ? ഇത് ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റ് തന്നെ. മൊബൈൽ ഫോൺ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുക. ഫോൺ സ്ക്രീൻ സംരക്ഷിക്കാൻ ടൈംപേഡ് ഗ്ലാസ് അല്ലെങ്കിൽ സ്ക്രീൻ ഗാർഡ് നിർബന്ധമായി ഒട്ടിക്കുക. ഫോൺ അബദ്ധത്തിൽ നിലത്ത് വീണാൽ പൊട്ടിപ്പോകാതിരിക്കാൻ ഗുണമേന്മയുള്ള കവർ തന്നെ ഉപയോഗിക്കണം. ഹൈബ്രിഡ് കേസസ് നല്ലതാണ്. മൊബൈൽ ഫോണിൽ എളുപ്പത്തിൽ ഇൻ്റർനെറ്റ് സേവനം ഉപയോഗപ്പെടുത്താനാവുന്ന സാഹചര്യത്തിൽ ബ്രോഡ്ബാൻഡ് ഇൻ്റർനെറ്റ് കണക്ഷൻ എടുക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുക. വീട്ടിൽ ഒന്നോ രണ്ടോ അംഗങ്ങൾ മാത്രമാണുള്ളതെങ്കിൽ മൊബൈൽ ഫോൺ കണക്ഷൻ തന്നെ ധാരാളം. അതല്ല, രണ്ടിലേറെ അംഗങ്ങൾ അവരെല്ലാം സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളുമാണെങ്കിൽ വൈഫൈ കണക്ഷനോ ബ്രോഡ്ബാൻഡ് കണക്ഷനോ ആയിരിക്കും ലാഭം. കുട്ടികളുടെ ഇൻ്റർനെറ്റ് ഉപയോഗം ശ്രദ്ധിക്കുക. മൊബൈലിൽ ഓൺലൈൻ ഗെയിം കളിക്കാനും യൂട്യൂബ് വീഡിയോസ് കാണാനും ഡേറ്റ അധികം ചിലവാകും. കുട്ടികളുടെ ആരോഗ്യത്തിനും മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗം ദോഷകരമാണെന്ന് തിരിച്ചറിയുക, അവരെ പഠിപ്പിക്കുക.
രണ്ട് സിം കാർഡുകൾ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. തമ്മിൽ താരതമ്യം ചെയ്ത് ചെലവ് കുറഞ്ഞ രീതിയിൽ മികച്ച പ്ലാനുകൾ തിരഞ്ഞെടുക്കാൻ ഇത് സഹായിക്കും. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ കമ്പനി നൽകുന്ന ചാർജർ തന്നെ ഉപയോഗിക്കുക. മറ്റ് ചാർജർ ഉപയോഗിച്ചാൽ ബാറ്ററി കേടാകാൻ സാധ്യത കൂടുതലാണ്. വോൾട്ടേജിൽ വ്യതിയാനമുള്ള സമയത്ത് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ ശ്രമിക്കരുത്, ഒരു കാരണവശാലും ചെയ്യരുത്. ദീർഘനേരം മൊബൈൽ ഉപയോഗിക്കുന്നതും വളരെ സുരക്ഷിതമല്ല. ഇടയ്ക്കിടയ്ക്ക് കണ്ണ് മാറ്റി പിടിക്കുന്നതും കണ്ണ് ദൂരത്തോട്ടൊക്കെ നോക്കുന്നതും ഏറ്റവും നല്ലതാണ്. അതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.